അവര് എന്റെ നേരത്ത് മഴ നനഞ്ഞടാ, വാ.
സുഹൈല് വിളിച്ചിരുന്നു.
ആ.
നമ്മുടെ മനാഫ്.
ആ, മനാഫ് ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത മാസം പെരുന്നാളല്ലേ, അവൻ പെരുന്നാൾക്ക് വരുന്നുണ്ട്. എന്നെക്കാട്ടി സന്തോഷം ഓളിക്കാ, ഒരു ഉമ്മാക്ക്. 2 വർഷമായാലും പോയിട്ട്. എൻ്റെ മോൻ എന്നോട് ചോദിക്കുകയാണ്, ഇപ്പാക്ക് എന്താ കൊണ്ടുവരുന്നത്? ഞാനെന്താ പറയാ, 10-30 വർഷം നമ്മൾ ഗൾഫിൽ നിന്നല്ലേ, നമ്മക്ക് എന്താ വേണ്ടേ? മക്കൾ സന്തോഷം, മക്കൾ സന്തോഷിക്കട്ടെ.
നമ്മൾ മനാഫ് പോയി.
എന്താ പറഞ്ഞേ? മനാഫ് പോവേ? എവിടേക്ക്?
നമ്മൾ വിട്ട് പോയി.
മാസം വരുന്ന വെച്ച് അവൻ്റെ അമ്മ കാത്തിരിക്കുക. ഓളോട് ഞാൻ ഇപ്പൊ എന്താ പറയാ?
നിങ്ങൾ കുറേ ആയില്ലേ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ. ഇനി ഉമ്മാൻ്റെ കൂടെ കുറച്ചാണ് നാട്ടിൽ പോയി, അത് ഞാൻ നോക്കിക്കോളാം. എന്താ കഴിക്കാനുള്ളത്? നിങ്ങളിരിക്കും.